വചനമൊഴി സെപ്റ്റംബർ 18. വചനഭാഗം 1 തിമോത്തി 1:12-17, മത്തായിയുടെ സുവിശേഷം 25:31-40. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. എല്ലാ ദൂതന്മാരോടും കൂടെ മനുഷ്യപുത്രൻ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ അവൻ തന്റെ മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും. അവന്റെ മുൻപിൽ എല്ലാ ജനതകളും ഒരുമിച്ച് കൂട്ടപ്പെടും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്ന പോലെ അവൻ അവരെ തമ്മിൽ വേർതിരിക്കും. അവൻ ചെമ്മരിയാടുകളെ തന്റെ വലത്തുവശത്തും കോലാടുകളെ ഇടത്തുവശത്തും നിർത്തും. അനന്തരം രാജാവ് തന്റെ വലത്തുഭാഗത്തുള്ളവരോട് അരുൾ ചെയ്യും, എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എന്റെ അടുത്ത് വന്നു. അപ്പോൾ നീതിമാന്മാർ ഇങ്ങനെ മറുപടി പറയും, കർത്താവേ, നിന്നെ വിശക്കുന്നവനായി കണ്ട് ഞങ്ങൾ ഭക്ഷിക്കാൻ നൽകിയതും ദാഹിക്കുന്നവനായി കണ്ട് കുടിക്കാൻ നൽകിയതും എപ്പോൾ? നിന്നെ പരദേശിയായി കണ്ട് സ്വീകരിച്ചതും നഗ്നനായി കണ്ട് ഉടുപ്പിച്ചതും എപ്പോൾ? നിന്നെ ഞങ്ങൾ രോഗാവസ്ഥയിലോ കാരാഗൃഹത്തിലോ കണ്ട് സന്ദർശിച്ചത് എപ്പോൾ? രാജാവ് മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിച്ചത് അന്തിമ വിധിയെക്കുറിച്ചുള്ള വചനഭാഗമാണ്. ഈശോനാഥൻ അന്തിമ വിധി നടത്തുന്നത് ഓരോരുത്തരും ഈ ഭൂമിയിൽ ചെയ്യുന്ന പ്രവൃത്തികളെ അടിസ്ഥാനപ്പെടുത്തിയാണെന്ന തിരുവചനം പറയുന്നത്. ഈ ഭൂമിയിൽ നാം ഓരോ പ്രവൃത്തികളും ചെയ്യുന്നത് ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയായിരിക്കണം. നന്മ പ്രവൃത്തികൾ അനുഷ്ഠിക്കുന്നത്, മറ്റുള്ളവർക്ക് കരുതൽ നൽകുന്നത് ഈശോയോടുള്ള ബന്ധത്തിന്റെ പേരിലായിരിക്കണം. തിരുവചനത്തിൽ ഈശോ വളരെ വ്യക്തമായി പറയുന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്.
നാം ജീവിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ചുറ്റുമുള്ള എളിയദാസരിൽ, നമുക്ക് ചുറ്റും ജീവിക്കുന്ന ആളുകളിൽ, അത് നമ്മുടെ കുടുംബാംഗങ്ങളാകാം, നമ്മുടെ മാതാപിതാക്കന്മാരാകാം, സഹോദരങ്ങളാകാം, നമ്മുടെ അയൽപക്കക്കാരാകാം, നാം ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള ആളുകളായിരിക്കാം. ഏതൊരു വ്യക്തിയോടും നമുക്കുള്ള സ്നേഹം ഈശോയെ പ്രതിയായിരിക്കണം, ഈശോയുടെ നാമത്തിലായിരിക്കണം അവർക്ക് ഓരോ പ്രവൃത്തികളും ചെയ്തു കൊടുക്കുന്നത്. ഈശോ അപ്രകാരമാണ് കാണുന്നത്. നമ്മുടെ എല്ലാ പ്രവൃത്തികളും ഈശോയോടുള്ള നമ്മുടെ മനോഭാവമായിട്ടാണ് അവിടുന്ന് കാണുന്നത്. അതുകൊണ്ട് ഈശോയോടുള്ള സ്നേഹത്താൽ മറ്റുള്ളവരെ കരുതുവാനും സ്നേഹിക്കുവാനും അവർക്ക് ശുശ്രൂഷ ചെയ്യുവാനും നമുക്ക് സാധിക്കണം. അതിനുള്ള ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.